ഭയം ഉണ്ടാകാനുള്ള കാരണം നിങ്ങൾ ജീവനോടൊപ്പമല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളുടെ ഭയം എപ്പോഴും അടുത്തത് എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചാണ്. അതിനർത്ഥം നിങ്ങളുടെ ഭയം എപ്പോഴും നിലനിൽക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ഭയം ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ 100% അത് സാങ്കല്പികമാണ്. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചോർത്ത് കഷ്ടപ്പെടുമ്പോൾ അതിനെയാണ് ഭ്രാന്തെന്ന് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭ്രാന്ത് ഇന്ന് സമൂഹത്തിൽ നോർമലായിരിക്കാം. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭയപ്പെടുകയോ കഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ അത് ഭ്രാന്താണ്, ശരിയല്ലേ? ആളുകളുടെ ദുരിതം എപ്പോഴും ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോ നാളെ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്തോ ആണ്. അപ്പോൾ നിങ്ങളുടെ ദുരിതം എപ്പോഴും ഇല്ലാത്ത ഒന്നിനെക്കുറിച്ചാണ്. കാരണം നിങ്ങൾ യാഥാർത്ഥ്യത്തിലല്ല ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലാണ് ജീവിക്കുന്നത്. മനസ്സ്, അതിൻ്റെ ഒരു ഭാഗം ഓർമ്മയാണ്, മറ്റൊരു ഭാഗം ഭാവനയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവ രണ്ടും ഭാവനയാണ്. കാരണം അവ രണ്ടും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാവനാ ലോകത്താണ്. അതാണ് നിങ്ങളുടെ ഭയത്തിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ യാഥാർത്ഥ്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും ഭയമുണ്ടാകില്ല.